ഇത് Mass Motors ഇതാണ്. ഹീറോ ഹോണ്ടയുടെ സി ബി സെഡ് എക്സ്ട്രീമാണ് വണ്ടി. ടെസ്റ്റ് വർക്കും അതിനോടനുബന്ധിച്ച് വരുന്ന മെയിൻ്റനൻസ് വർക്കും ഉണ്ട് നമുക്ക്. അപ്പോൾ അതിനുവേണ്ടി കയറ്റിയതാണ്. അപ്പോൾ ടെസ്റ്റ് വർക്ക് എന്ന് പറയുമ്പോൾ ഫുൾ പെയിൻറ്റിംഗ് ആയിട്ട് നമ്മൾ കാണിക്കണം. അത്യാവശ്യം വണ്ടിയുടെ ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ടെസ്റ്റിന് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി പെയിൻറ്റിങ്ങിന് വേണ്ടി നമ്മൾ ബോഡി കാര്യങ്ങളൊക്കെ അഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിലത്തെ സൈഡ് പാനൽ, ആ ടൈലിലെ പാനൽ ഫുൾ സെറ്റായിട്ടാണ് കിട്ടിയേക്കണത്. കമ്പനി ഐറ്റം ഓൾറെഡി കിട്ടാനില്ല. അപ്പോൾ നമ്മൾ സായി എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഐറ്റം മേടിച്ചിട്ടാണ് പെയിൻറ്റിങ്ങിലേക്ക് കയറ്റിയാണ് കേട്ടോ. പിന്നെ ടെസ്റ്റിൻ്റെ വർക്ക് കൂടാതെ കൊണ്ട്, അതായത് പെയിൻറ്റിങ് വർക്ക് കൂടാതെ കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ഉണ്ട്. അപ്പോൾ ഞാനത് ബോഡി അഴിച്ചിട്ട് പെയിൻറ്റിങ്ങിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയത്തെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരുമെന്നൊക്കെ ഞാൻ അഴിക്കണേക്കാളും മുമ്പ് നമുക്കത് എസ്റ്റിമേറ്റ് ആക്കി നോക്കാം. എത്രത്തോളം ചിലവ് വരുമെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഏതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി കയറ്റിയതാണ്. ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, മാക്സിമം വലിച്ചു തീർന്നതാണ്. അത് കൂടാതെ നമുക്ക് ചെയിൻ സ്പോക്കറ്റിൻ്റെ ഈ സസ്പെൻഷൻ ഉണ്ടല്ലോ, ചെയിൻ സ്പോക്കറ്റ് കണക്ട് ചെയ്ത് വീലൊക്കെ കണക്ട് ചെയ്യുന്ന സസ്പെൻഷൻ്റെ സെൻറ്ററിൽ വരുന്ന നീഡിൽ ബെയറിങ് ഓൾറെഡി കംപ്ലൈൻ്റ് ഉണ്ട്. അത് പ്ലേ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കാല് ഒരു ഷിവറിങ് ഷെയ്ക്ക് കാണിച്ചിട്ടാണ് വണ്ടി കയറി പോകുള്ളൂ. ഗിയറൊക്കെ മാറ്റുന്ന സമയത്ത് ഒരു കുടച്ചിൽ പോലെ കാണിച്ചിട്ടാണ് വണ്ടി കയറി പോകുള്ളൂ. അത് സെൻറ്ററിൽ വരുന്ന നീഡിൽ ബെയറിങ്ങിൻ്റെയാണ്. ഇതിക്ക് മുമ്പ് നമ്മളൊരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട് അത്. പക്ഷേ അതിൻ്റെ ആ നീഡിൽ ബെയറിങ് വന്ന ഭാഗം ഓവലായ ഒരു കണ്ടീഷനിലായിരുന്നു കേട്ടോ. അത് അഴിച്ച് നോക്കിയാലാണ് അതിൻ്റെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് നമുക്ക് അതനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ചിലപ്പോൾ വല്ല സ്ലീവ് ഇറക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ അതൊന്ന് ബെയറിംഗ് ഒക്കെ ടൈറ്റാക്കിയിട്ട് വേണം, ടൈറ്റാക്കി നിർത്തിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഗ്ലാസ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഹെഡ് ലൈറ്റ് അസംബ്ലി ഉണ്ട്, ബാക്കിലത്തെ ടെയിൽ പാനലുണ്ട്, ഇൻഡിക്കേറ്റർ ഉണ്ട്. ഈ ഐറ്റംസൊക്കെ ഓൾറെഡി നമുക്ക് ഒന്നാമത് ഇതൊക്കെ മേടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ കിട്ടാൻ നമുക്ക് നിലവിൽ മാർഗ്ഗമില്ല. ഇനി നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് മേടിക്കാമെന്ന് വെച്ചാൽ തന്നെ ഈ പറഞ്ഞ രീതികളെ നമ്മൾ പ്രതീക്ഷിക്കുന്ന എസ്റ്റിമേറ്റിനേക്കാളും കുറേ മുകളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിലവിൽ പൊട്ടലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ആ ഗ്ലാസ്സൊക്കെ ഒന്ന് തെളിമയോട് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പഫ് ചെയ്തൊക്കെ നോക്കിയിട്ട് റീസെറ്റ് ആക്കാം. പക്ഷേ ഈ ടൈൽ ഗ്ലാസിൻ്റെ അടിഭാഗമൊക്കെ ഇവിടെ അങ്ങനെ വന്നിരിക്കണോണ്ട് തന്നെ അതൊക്കെ നൂറ് ശതമാനം ക്ലിയർ ചെയ്യൽ നടക്കില്ല കേട്ടോ. സാധാരണ ചെയ്താൽ റെഡി ആവാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ തന്നെ സെറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഫ്രണ്ട് ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗവും. അപ്പോൾ പെയിൻറ്റിങ് ഒക്കെ കഴിയുമ്പോൾ ബാക്കിയത്തെ ഭാഗമൊക്കെ നല്ല ഫ്രഷായിട്ട് വരും. പക്ഷേ ഈ ഭാഗങ്ങൾ ഇങ്ങനെ ഫെയ്ഡായിട്ട് നിൽക്കണതുകൊണ്ട് അതിൻ്റെ ഒരു അപാകത എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന് ശേഷം പൊല്യൂഷനൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടറൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഓയിലൊക്കെ മാറ്റേണ്ട ഒരു ടൈമാണ് ശരിക്കും. അത്യാവശ്യം കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൽഫ് കംപ്ലൈൻറ്റ് ഉണ്ട്. ബാറ്ററി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോഴും ഒമ്പത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് വരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് ഓക്കെ ഒന്നുമില്ല, പക്ഷേ സെൽഫ് വർക്കിംഗ് അല്ല. അപ്പോൾ സെൽഫ് മോട്ടറിൻ്റെ കേസ് നമുക്ക് ആർമേച്ചറിന് കംപ്ലൈൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മോട്ടോർ അസംബ്ലി മാറ്റേണ്ടി വരും. അത് അഴിച്ച് നോക്കിയാലാണ് നമുക്ക് എന്താണ് അതിൻ്റെ ആക്ച്വലി പ്രോബ്ലം എന്നുള്ളത് നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എസ് എസ്റ്റിമേറ്റ് റെഡി ആക്കണ സമയത്ത് ഓൾറെഡി മോട്ടറൊക്കെ നമ്മൾ മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഇടണേ. കാരണം നമുക്ക് പരമാവധി എത്ര വരും എന്നുള്ള കേസ് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ. നേരെ മറിച്ച് നമുക്കത് മോട്ടർ അഴിച്ച് റിപ്പയർ ചെയ്യാൻ പറ്റണ കേസാണെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാം. അതിൻ്റെ ബാക്ക് ഹൗസിങ്ങിൻ്റെ ഭാഗം അടക്കം മാറ്റിയാൽ പോലും നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് നമുക്ക് ചിലവ് വരുള്ളൂ. പക്ഷേ എസ്റ്റിമേറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ സെൽഫ് മോട്ടോർ അസംബ്ലി അടക്കം കൊടുക്കും അടക്കമാണ് ഉൾപ്പെടുത്തുക. അപ്പോൾ അത് അതിന് സെൽഫ് മോട്ടോർ അസംബ്ലി നമുക്ക് മാറ്റേണ്ടി വന്നാൽ പരമാവധി കംപ്ലയിൻറ്റ് വരാമെന്ന് പറഞ്ഞാൽ സെൽഫ് മോട്ടോർ മാറ്റാമെന്നുള്ളതാണ്. അത് മാറ്റേണ്ടി വന്നാൽ രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ ആ എസ്റ്റി ആ എമൗണ്ട് ആയിരിക്കും നമ്മൾ എസ്റ്റിമേറ്റിൽ കാണിക്കണത് കേട്ടോ. നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രമാണ് നമ്മളത് എടുക്കുകയുള്ളൂ. അഴിച്ച് ഇപ്പം നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഏകദേശം ഒരു ധാരണയിൽ വെച്ച് ആയിട്ട് വേണം അത് അഴിക്കാനൊക്കെ. അഴിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഫോർക്ക് സൈഡൊക്കെ ലീക്ക് ഉണ്ട്. രണ്ട് ഷോക്കും ഈ ഷോക്ക് നല്ല ലീക്ക് ഉണ്ട്, ആ സൈഡും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഓയിൽ സീൽ മാറ്റിയാൽ മതിയാവണം. പക്ഷേ ഈ സൈഡ് കുറച്ച് ലീക്ക് കൂടുതലുള്ളത് കൊണ്ട് ഫോർക്ക് പൈപ്പ് കൂടി ആ ഈ സ്റ്റീലിൻ്റെ പൈപ്പ് അടക്കമാണ് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുകയാണ്. നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി, അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. നമ്മൾ എസ്റ്റിമേറ്റ് കാണുമ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് കയറ്റി വേണം നമ്മൾ കാണാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ എസ്റ്റിമേറ്റ് ആക്കണം കേട്ടോ. ഫ്രണ്ട് ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് മേജറായിട്ടുള്ള കംപ്ലി വർക്കുകളിലേക്ക് പോകണില്ല. നിലവിൽ നമുക്ക് ഫോർക്ക് ലീക്ക് ഉണ്ട്, അത് നമുക്ക് എന്തെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചെയിൻ സ്പോക്കറ്റ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതും നമുക്ക് മാറ്റേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റുമ്പോൾ സസ്പെൻഷൻ്റെ ബെയറിംഗ് അടക്കം മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ ഭാഗം നോക്കണം കേട്ടോ. പിന്നെ എയർ ഫിൽട്ടർ ജസ്റ്റ് പ്ലഗ് കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലീൻ ചെയ്ത് പോകും. നമുക്ക് പൊല്യൂഷൻ കൂടിയും എടുത്തിട്ട് വേണം അതിൻ്റെ ഫിറ്റ്നസ് പാസ്സാക്കാനായിട്ട്. പിന്നെ കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം കാർബേറ്റർ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒട്ടുമിക്ക വേണ്ടിയിട്ട് കംപ്ലൈൻ്റ് ആണ്. പരമാവധി വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നിർത്തിയാൽ മതി. വേറെ വേറെ ഒന്നും തൽക്കാലം ചെയ്യാൻ നിൽക്കണ്ട. പരമാവധി നമുക്കത് അത് ടച്ച് ആവാതെ തന്നെ ബാക്കിയത്തെ ഭാഗങ്ങൾ ചെയ്യാൻ നോക്കാം. കാരണം ഇപ്പം തന്നെ അത് ഓൾറെഡി ഇതിവിടെ ഓവർഫ്ലോ കംപ്ലയിൻറ്റ് ഉണ്ട്. കണ്ടോ, ഈ സൈഡ് ഓവർഫ്ലോ ഉണ്ട് നിലവിൽ വണ്ടിക്ക്. അപ്പോൾ കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താൽ ചിലപ്പോൾ ഓവർഫ്ലോ കംപ്ലയിൻറ്റ് കൂടാനും കാർബേറ്റർ അസംബ്ലിയൊക്കെ മാറ്റേണ്ടി വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൽക്കാലം അത് ഒഴിവാക്കണത്. പിന്നീട് നമുക്ക് സെറ്റ് ചെയ്ത് വന്ന സമയത്ത് ഇനിയിപ്പോൾ കാർബേറ്റർ അഴിക്കേണ്ടി വരിക, ഓവർഫ്ലോ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ നമ്മളത് കണ്ടോണം. മിക്കവാറും അത് കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ബാക്കിയത്തൊക്കെ ഭാഗങ്ങൾ ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ്, അതേപോലെ തന്നെ സസ്പെൻഷൻ ബെയറിങ്, ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ സീല്, ഓയിൽ, പെയിൻറ്റിങ്ങിൻ്റെ എമൗണ്ട്, പിന്നെ ഫുള്ളായിട്ട് നമ്മൾ വാട്ടർ സർവീസ് ചെയ്ത് നീറ്റ് ആക്കിയിട്ട് വേണം കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ വാട്ടർ സർവീസിൻ്റെ എമൗണ്ട്, ബോഡി സ്റ്റിക്കറുകൾ നമുക്ക് മാറ്റേണ്ടി വരും. ബോഡി സ്റ്റിക്കർ അതിൻ്റെ പൈസ, നമ്പർ പ്ലേറ്റ് എഴുതണം, പഞ്ചിങ് ടൈപ്പ് ആക്കണം, അതിൻ്റെ എമൗണ്ട്, ബാക്കിലത്തെ കൗൾ ടെയിൽ പാനൽ കംപ്ലയിൻ്റ് ഉണ്ട്, ആ ഒരു സൈഡ് പൊട്ടിയിരിക്കുകയായിരുന്നല്ലോ, അത് നമ്മൾ വേറെ ഒരു സായി എന്ന് പറഞ്ഞ സായി എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ നിന്ന് മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പെയിൻറ്റിങ്ങിനായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് വരും. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ആയിരം ആയിരത്തി ഇരുന്നൂറ് എങ്ങാണ്ടാണ് അതിൻ്റെ റേറ്റ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഞാനത് ഒക്കെ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എത്രത്തോളം നമുക്ക് ചിലവ് വരും. അതിൻ്റെ മാക്സിമം ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഫുള്ള് കവർ ചെയ്തിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റ് എമൗണ്ടും കൂടി നോക്കിയതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഇനി അതല്ല നമുക്ക് അതിനകത്ത് എന്തെങ്കിലും കിഴിക്കേണ്ട കുറയ്ക്കേണ്ടതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ചിട്ട് വേണം നമുക്കത് ചെയ്യാനായിട്ട്. എമൗണ്ടിൻ്റെ കേസിലൊക്കെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്കുകൾ ഒഴിവാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വിളിക്കാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒഴിവാക്കേണ്ടതുണ്ടോ, എല്ലാം ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ്. ഒഴിവാക്കേണ്ട ഒരു വർക്കും ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യും. ഓക്കെ.